കുറച്ച് കൂട്ടുകാരൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നേ പൂരി ഉണ്ടാക്കുന്ന വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതേ ആവശ്യത്തിനുള്ള ഗോതമ്പ് പൊടി എടുത്തു. അതിനുശേഷം ഉപ്പിട്ട് ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇളം ചൂടുവെള്ളത്തിലാണ് കുഴച്ചെടുക്കുന്നത്. നമ്മൾ ഈ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കില്ല, അതുപോലെ നന്നായിട്ട് അങ്ങോട്ട് കുഴച്ചെടുക്കുക കേട്ടോ. മാവ് എത്രത്തോളം നന്നായി കുഴക്കുന്നു അത്രത്തോളം നമ്മളെ പൂരി അടിപൊളിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ മാക്സിമം ശക്തിയെല്ലാം പ്രയോഗിച്ചിട്ട് മാവ് ഇവിടെ ദേ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി കുഞ്ഞു കുഞ്ഞു ബോൾസാണ് ഞാനാക്കുന്നത്. ഇവിടെ പൊതുവെ ചെറിയ പൂരികളാണ് ഉണ്ടാക്കാറ് കേട്ടോ. അതാവുമ്പോൾ കാണാൻ നല്ല ക്യൂട്ടായിരിക്കും. അത് കാണുമ്പോഴേ കുഞ്ഞുങ്ങൾ അങ്ങോട്ട് കഴിച്ചോളും. അങ്ങനെ ഏകദേശം ദേ ഞാൻ എല്ലാം ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കെല്ലാം പ്രസ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഈ ഒരു പ്ലാസ്റ്റിക് കവറിൽ നന്നായിട്ട് ഓയിൽ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കയ്യിൽ ബാക്കി വന്ന ആ ഒരു ഓയിൽ നമ്മളെ ബോൾസിലൊക്കെ ഒന്ന് തടവി കൊടുത്തിട്ടുണ്ട്. ഒട്ടിപ്പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഈ ഒരു വലിപ്പത്തിൽ ഞാനെല്ലാം പ്രസ് ചെയ്തെടുക്കുന്നുണ്ട്. പൊതുവേ സ്കൂളുള്ള ദിവസങ്ങളിൽ ഞാൻ പൂരിയും ചപ്പാത്തിയൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. കാരണം നല്ല സമയമെടുത്ത് ചെയ്യേണ്ട ഒരു പരിപാടി ആയതുകൊണ്ട് അതുകൊണ്ട് ശനി ഞായറൊക്കെയാണ് അധികം ഉണ്ടാക്കാറ്. ഇന്ന് സ്കൂളുള്ള ദിവസമാണ്, എന്നാലും ഞാൻ പൂരി ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, കുറെ കൂട്ടുകാർ ആവശ്യപ്പെട്ടിരുന്നല്ലോ. അപ്പോൾ രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് ഉണ്ടാക്കാന്ന് വിചാരിച്ച കുഞ്ഞുങ്ങൾക്കും സന്തോഷം, കാണുന്ന നിങ്ങൾക്കും സന്തോഷം. അങ്ങനെ ഓയിൽ നന്നായി ചൂടായതിനു ശേഷം മാത്രം നമ്മൾ മാവ് ഇട്ട് കൊടുക്കുക കേട്ടോ. ചൂടാവാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉള്ള ഓയിലെല്ലാം ആ ഒരു പൂരിയിൽ പറ്റി പിടിച്ചിരിക്കും. അതുകൊണ്ട് ഓയിൽ നല്ല ചൂടായതിനു ശേഷം മാത്രം നമ്മൾ ഇട്ട് കൊടുക്കുക. ഓയിലേക്ക് ഇട്ട ഉടനെ തന്നെ നമ്മുടെ പൂരി നന്നായിട്ട് പൊന്തി വരും കേട്ടോ. കണ്ടില്ലേ? അമ്മയാണെങ്കിൽ ഏട്ടന് ഊണിന് കൊണ്ടുപോകാനുള്ള കായപ്പേരിയൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മുടെ പൂരി വളരെ ചെറുതായത് കൊണ്ട് നമുക്കൊരു എട്ട് പത്തെണ്ണം കഴിച്ചാലൊന്നും നോ പ്രോബ്ലം കേട്ടോ. അത്രയൊക്കെ കഴിച്ചാലേ വയറ് നിറയുള്ളേ. മുമ്പിട്ട വീഡിയോയിൽ ഞാൻ ഉണ്ടാക്കിയ പൂരി കണ്ടിട്ട് പല കൂട്ടുകാരും ചോദിച്ചൊരു കാര്യം എന്ന് പറയുന്നത്, ഞങ്ങൾ ഉണ്ടാക്കുമ്പോൾ പൂരി പൊന്താറില്ല, ചേച്ചി എങ്ങനെയാണ് ഈ പൂരിനെ പൊന്തിച്ചെടുക്കുന്നത് എന്നാണ് കേട്ടോ. ഇപ്പോൾ മനസ്സിലായില്ല, ഞാൻ പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ നന്നായിട്ട് മാവൊക്കെ ഒന്ന് കുഴച്ചാൽ മതി കേട്ടോ. പിന്നെ ഓയിലൊക്കെ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം മാവൊക്കെ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഏകദേശം നമ്മുടെ പൂരികളെല്ലാം ഇവിടെ ഇതേ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പൂരിക്ക് നല്ല ചിക്കൻ കറിയൊക്കെ ആണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. പക്ഷേ ഇവിടെ ചിക്കൻ കറിയല്ല, ഇന്ന് പരിപ്പ് കറിയാണ്. അങ്ങനെ ദേ നമ്മുടെ പപ്പടം പോലെയുള്ള പൂരി കാണാൻ തന്നെ നല്ലൊരു ഭംഗിയില്ലേ. അങ്ങനെ കൂട്ടുകാർ ആവശ്യപ്പെട്ട വീഡിയോ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ വിശേഷത്തിലുള്ള ടെറ്റ ബേബി, സി യു.